കൊല്ലം M P N K പ്രേമചന്ദ്രന്റെ ഹിന്ദുവിരുദ്ധ പരാമർശത്തിനെതിരെ ഹിന്ദു ഐക്യവേദി ഇപ്പോൾ കൊല്ലത്തെ പ്രേമചന്ദ്രന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തുകയാണ്. തത്സമയത്തിലേക്ക്.
നമസ്കാരം. ഇന്ന് കൊല്ലം ടൗണില് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുവാൻ കാരണം നമ്മുടെ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ എം പി ആയിട്ടുള്ള ശ്രീമാൻ പ്രേമചന്ദ്രൻ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യക്ക് അനുകൂലമായിട്ട് ഇവിടെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. നമ്മുടെ ഭാരതത്തിലെ പ്രധാനമന്ത്രി ബംഗ്ലാദേശിലെ ഹൈന്ദവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം എന്ന ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പത്ത് വോട്ടുകൾക്ക് വേണ്ടിയിട്ട് പ്രേമചന്ദ്രൻ പാർലമെന്റിൽ പ്രസ്താവിക്കുകയുണ്ടായി. ഇതിനെതിരെ ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധ മാർച്ചിലെ സംസാരിക്കാനായിട്ട് എത്തിയിട്ടുള്ളത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന general secretary Shri K P ഹരിദാസേട്ടനാണ്. ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ രവികുമാർജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഹിന്ദു ഐക്യവേദി ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രേമചന്ദ്രൻ എം പിയുടെ ഓഫീസിലേക്ക് നടത്തുന്ന ഈ മാർച്ച്, ഈ യോഗവും ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന general secretary Shri K P Haridas ചേട്ടൻ, അദ്ദേഹത്തിന് ഹിന്ദു ഐക്യയുടെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രാന്തീയ കാര്യകാരി സദസ്യൻ ശ്രീ വി മുരളിച്ചേട്ടന് അദ്ദേഹത്തിന് ഹിന്ദു ഐക്യയുടെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു. ഹിന്ദു ഐക്യയുടെ നേതാക്കളായിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ മഞ്ഞപ്പാറ സുരേഷ് ജി, ശ്രീ തെക്കടം സുദർശൻജി, അതേപോലെ മറ്റ് അനവധി ഹിന്ദു സംഘടനാ നേതാക്കന്മാരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ എ ജി ശ്രീകുമാർജി, മറ്റ് ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ഹൈന്ദവ സംഘടനാ നേതാക്കന്മാർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു.
ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന general secretary K P ഹരിദാസേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെങ്ങും ഇല്ലാത്ത ഒരു പ്രതിഷേധമാണ് ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ സമയം കൊല്ലത്ത് നടക്കുന്നത്. ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വംശഹത്യക്കെതിരായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ധാരാളം പ്രതിഷേധങ്ങൾ നടക്കുകയുണ്ടായി. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ വംശഹത്യക്കെതിരായിട്ടുള്ള പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം ഈ കൊല്ലത്ത് എന്തുകൊണ്ടാണ് നടത്തേണ്ടി വന്നത്?
ഈ കൊല്ലത്തിന്റെ ബഹുമാന്യനായ എം പി, അദ്ദേഹം ബഹുമാന്യനാണോ അല്ലയോ എന്ന് പിണറായി വിജയനാണ് മറുപടി പറയേണ്ടത്. പിണറായി വിജയൻ പറഞ്ഞ പേര് നമുക്ക് പറയാൻ കുറച്ച് വിഷമമുള്ളത് കൊണ്ട് നമ്മൾ ആ പേര് പ്രത്യേകമായി പറയുന്നില്ല. എന്തായാലും ബഹുമാന്യനായ ശ്രീ പ്രേമചന്ദ്രൻ, ആരാധ്യനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, ബംഗ്ലാദേശ് വിഷയത്തിൽ ഹിന്ദു സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ട നടപടികൾ എടുക്കണമെന്ന് അവിടത്തെ സർക്കാരിനോട് ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ പ്രേമചന്ദ്രൻ പറഞ്ഞു, പ്രധാനമന്ത്രി ഒരിക്കലും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നു എന്ന്. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരായി ഇവിടത്തെ ഒരു രാഷ്ട്രീയക്കാരനും ഒരു മാധ്യമക്കാരനും ഒരു സാംസ്കാരിക നായകന്മാരും കവികളും ബുദ്ധിജീവികളും ആരും പ്രതികരിക്കാതിരിക്കുന്ന സമയത്ത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി അത്തരമൊരു പ്രതികരണം നടത്തിയപ്പോൾ എന്തിനാണ് പ്രേമചന്ദ്രന് ഇത്ര വലിയ വിഷമമുണ്ടാവുന്നത്? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. പ്രേമചന്ദ്രൻ എം പി എന്നുള്ള നിലയിൽ നല്ലയാളാണ്, നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. കാര്യങ്ങൾ പാർലമെന്റിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അതിനോട് നമുക്ക് ആദരവുണ്ട്, ബഹുമാനമുണ്ട്. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത ബംഗ്ലാദേശിലെ ഭൂരിപക്ഷ, ഇവിടത്തെ ഭൂരിപക്ഷം അവിടത്തെ ന്യൂനപക്ഷം, ആ ജനത പീഡിപ്പിക്കപ്പെടുമ്പോൾ അതിന് എതിരായി ഒരക്ഷരം ശബ്ദിക്കാത്ത പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിക്കെതിരെ ശബ്ദിച്ചിരിക്കുന്നു. എന്താണ് ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഈ രാജ്യം ആരുടെ ഭാഗമായിരുന്നു? അത് ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. അവിടെയുള്ള ആളുകൾ ഭാരതത്തിലെ സഹോദരി സഹോദരന്മാരാണ്. നാൽപ്പത്തിയേഴിൽ ഭാരതം സ്വതന്ത്രമായി പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ട് പിന്നീട് കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ബംഗ്ലാദേശായി മാറുകയാണ് ഉണ്ടായത്. ആ കാലം മുതൽ അവിടെ ഇത്തരം ഒട്ടനവധി ക്രൂരമായിട്ടുള്ള നരഹത്യകൾ നടന്നുകൊണ്ടിരിക്കുക.
ബംഗ്ലാദേശിനെ നശിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ പോലെയുള്ള രാഷ്ട്രങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ചൈന പോലെയുള്ള, അമേരിക്ക പോലെയുള്ള വൻകിട സാമ്രാജ്യത്വ ശക്തികൾ ബംഗ്ലാദേശിനെ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അത്തരം പരിശ്രമങ്ങളുടെ എല്ലാം ഫലമായിട്ടാണ് ഇന്നത്തെ അവിടുത്തെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിക്ക് ഭാരതത്തിൽ വന്ന് അഭയം പ്രാപിക്കേണ്ട ഗതികേടുണ്ടായത്. എഴുപത്തിലൊന്നിലുണ്ടായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സംവരണവുമായി ബന്ധപ്പെട്ട് പൊട്ടിപ്പുറപ്പെട്ട ഒരു പ്രക്ഷോഭം, അത് ആ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യമാണ്. അതിനെ സംബന്ധിച്ച് ആ രാജ്യം തീരുമാനമെടുക്കട്ടെ. കോടതിയുടെ നിർദ്ദേശപ്രകാരം സർക്കാർ നടപടികളിലേക്ക് നീങ്ങുമ്പോൾ ഉണ്ടായ പ്രശ്നമാണ്. നാം ചോദിക്കുന്നത്, സംവരണത്തിന്റെ വിഷയത്തിൽ അവിടെ പൊട്ടിപ്പുറപ്പെട്ട പ്രക്ഷോഭത്തിൽ അവിടുത്തെ പാവപ്പെട്ട ന്യൂനപക്ഷ സമൂഹം എന്ത് തെറ്റാണ് ചെയ്തത്? നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഉണ്ടാകുമ്പോൾ, അതിനുശേഷം ബംഗ്ലാദേശ് ഉണ്ടാകുമ്പോൾ നാൽപ്പത്തിനാല് ശതമാനമായിരുന്നു അവിടുത്തെ ന്യൂനപക്ഷം. ആ നാൽപ്പത്തിനാല് ശതമാനത്തിൽ നിന്ന് ഇപ്പോൾ ഏതാണ്ട് എട്ട് ശതമാനത്തിലേക്ക് അവർ ചുരുങ്ങിയിരിക്കുന്നു. അതിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. അതിൽ ചെറിയ ശതമാനമാണ് ബുദ്ധ വിഭാഗമുള്ളത്. അതിൽ ചെറിയ ശതമാനമാണ് ക്രിസ്ത്യൻ വിഭാഗമുള്ളത്. അവരെല്ലാവരും അവിടെ ന്യൂനപക്ഷങ്ങളാണ്. ആ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടതിന് പകരം ഈ സംവരണ പ്രക്ഷോഭത്തിന്റെ മറപറ്റി അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള നടപടികളാണ് അവിടെയുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്? ആരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്? ആരാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ഈ കേരളത്തിലും ഭാരതത്തിലുമെല്ലാം പ്രവർത്തിക്കുന്ന ലക്ഷണമൊത്ത ഭീകര സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടത്തെ ജമാഅത്തെ ഇസ്ലാമിയും അവിടത്തെ ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. മൗദൂദിയൻ ആശയങ്ങൾ പേറിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് അവരാണ് ഈ അക്രമം മുഴുവൻ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ ക്ഷേത്രങ്ങളാണ് തച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർത്തു. എത്രയോ കടകൾ അഗ്നിക്കിരയാക്കി. എത്രയോ വ്യവസായ ശാലകൾ ഇല്ലാതാക്കി. എത്രയോ കുട്ടികളെ കൊന്നൊടുക്കി. എത്രയോ സ്ത്രീകൾ ക്രൂരമായി ബലാത്കാരം ചെയ്യപ്പെട്ടു. ഒരു രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിനും നേതൃത്വം കൊടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളാണ്. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാം മത ഭീകരവാദ ശക്തികളുടെ പിന്തുണയോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടത്തെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ ഇവിടത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാതോരാതെ പണിയെടുക്കുന്ന ആളുകൾ, ഇവിടത്തെ ഇടതു മുന്നണിയാവട്ടെ, ഇവിടത്തെ വലതു മുന്നണിയാവട്ടെ, ഇവിടത്തെ പ്രേമചന്ദ്രന്റെ പാർട്ടിയാവട്ടെ, അവരെല്ലാവരും ഇവിടത്തെ ന്യൂനപക്ഷത്തിന് വേണ്ടി നിലകൊള്ളുന്നു. എന്തുകൊണ്ട് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തിന് വേണ്ടി ഒരക്ഷരം അവർക്കൊരു സാന്ത്വന വാക്ക് കൊടുക്കാൻ ഒരക്ഷരം എന്തേ ഇവർ പറയാതിരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കർഷക തൊഴിലാളി നേതാവായ അവിടുത്തെ പ്രസ് ക്ലബിന്റെ സെക്രട്ടറി കൂടിയായ പ്രദീപ് കുമാർ ഭൗമിക് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അവിടെ കൊന്ന്, പ്രസ് ക്ലബിൽ കയറി വെട്ടിക്കൊന്ന് അവിടെ കെട്ടിത്തൂക്കി. ആ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ നാം കണ്ടു. ഒരു വിപ്ലവകാരിക്ക് സംഭവിച്ചതാണ്. എവിടെ ഇവിടുത്തെ വിപ്ലവകാരികൾ? എന്താ വിപ്ലവകാരികൾ മിണ്ടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ ശബ്ദിക്കാത്തത്? നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു വീട്, ഗായകൻ, ആ ഗായകന്റെ വീട്ടിൽ കയറി ആ വീട് അഗ്നിക്കിരയാക്കി കളഞ്ഞു. സംഗീതജ്ഞൻ, കാരണം സംഗീതം അവർക്ക് പിടിക്കില്ല, സംഗീതം അവർക്ക് ഹറാമാണ്. ആ സംഗീതജ്ഞന്റെ വീട്ടിൽ കയറി ആ വീട് അഗ്നിക്കിരയാക്കി. എത്രയോ എത്രയോ പത്രപ്രവർത്തകരെയാണ് അവർ അവിടെ കൊന്നത്. അഞ്ച് പത്രപ്രവർത്തകന്മാർ അവിടെ മരിക്കുകയുണ്ടായി. അവിടെ മരിച്ചിട്ട് അവിടെ മരിക്കുകയും അതേപോലെ അവിടെ ആക്രമിക്കപ്പെടുകയും ചെയ്ത ആളുകളുടെ പേരുകൾ ഇവിടെ വന്നിട്ടുണ്ട്. മാതൃഭൂമി ചാനലുകാരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ സംഭവം നടന്ന സമയത്ത് മാതൃഭൂമി ഒരു എഡിറ്റോറിയൽ എഴുതി, ബംഗ്ലാദേശിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് വസന്തമാണ് പോലും, വസന്തകാലമാണ് ബംഗ്ലാദേശിൽ വന്നിരിക്കുന്നത് എന്ന് എഡിറ്റോറിയൽ എഴുതിയ മാതൃഭൂമി. ആ മാതൃഭൂമിയുടെ ഓഫീസിന്റെ മുന്നിൽ പോയിട്ട് ആ മാതൃഭൂമി കത്തിക്കുകയാണ് വേണ്ടത്, ആ മാതൃഭൂമി ബഹിഷ്കരിക്കുകയാണ് വേണ്ടത്. എന്ത് വസന്തകാലമാണ് ബംഗ്ലാദേശിൽ വന്നിരിക്കുന്നത്? നിങ്ങളുടെ കൂട്ടത്തിലുള്ള പത്രക്കാർ അടിയുണ്ടപ്പോൾ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള പത്രക്കാർ വെട്ടേറ്റ് വീണപ്പോൾ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള പത്രക്കാർ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്തത്? എന്താണ് നിങ്ങൾക്ക് അതിന്റെ മറുപടി? ചില പേരുകൾ ഇവിടെ ഉണ്ട്, ആ പേര് നോക്കാതെ പറയാനായിട്ട് സാധ്യമല്ല. Daily Star photographer Amran Hussain, കൺട്രി ഡെസ്കിന്റെ ചീഫ് എഡിറ്റർ മൻമൂദ് ഹസൻ ഷാൻഡോ, പ്രഥോം അലോലെ എന്ന് പറയുന്ന പത്രത്തിന്റെ മോസിബുർ റഹ്മാൻ, ഏകാദോർ senior reporter Habib Rahman, business standard റിപ്പോർട്ടർമാർ ജാഹിദുൽ ഇസ്ലാം, നിനൈമുൽ ഇസ്ലാം മിറാസ് രണ്ടുപേർ, ധാക്ക ട്രിബ്യൂണലിന്റെ റിപ്പോർട്ടർ നഹാർ ഷാർഹിൻ, ചാനൽ ഇരുപത്തിനാലിന്റെ റിപ്പോർട്ടർ ഷമീമ സുൽത്താന, ബി ഡി ന്യൂസിന്റെ കോം ലേഖകൻ മൻസൂദ് ഹസൻ മസും ബില്ല, ജയ് ഹിന്ദ് ദിൻ റിപ്പോർട്ടർ മോർസലിൻ ജനാദ്, ക്യാമറാമാൻ മുഹമ്മദ് മൊറാദ്, ഇൻഡിപെൻഡന്റ് ടി വിയുടെ മഞ്ജു റഹ്മാൻ, അമർ ന്യൂസിന്റെ റിപ്പോർട്ടർ ദിവാൻ സത്മാൻ തുടങ്ങി ഉള്ള പത്രക്കാര് അവിടെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അഞ്ച് പത്രപ്രവർത്തകരെ കൊന്നൊടുക്കി, ഒരു സിനിമാ സംവിധായകനെയും മകനെയും കൊന്നൊടുക്കി. ഇത്രമാത്രം ക്രൂരത അരങ്ങേറിയിട്ടൊരക്ഷരം ശബ്ദിക്കാത്ത പ്രേമചന്ദ്രനെ പോലെയുള്ളവർ പ്രധാനമന്ത്രി പറഞ്ഞതിന് എതിരായി പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രേമചന്ദ്രൻ അത് പറഞ്ഞതിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഈ കേരളത്തിൽ ഭീകരവാദ പ്രസ്താവനത്തിന് തറക്കല്ലിട്ടതിൽ പ്രമുഖനായ ഈ കൊല്ലം ജില്ലക്കാരനായ അബ്ദുൾ നാസർ മദനി കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ വർഷങ്ങളോളം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടന്ന് ആ ജയിലിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് കോയമ്പത്തൂര് മുതൽ ശംഖുമുഖം കടപ്പുറം വരെ ആനയിച്ച് കൊണ്ടുപോയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ അവിടെ പോയി ശംഖുമുഖം കടപ്പുറത്ത് നടക്കുന്ന യോഗത്തിൽ മദനിയുടെ മടിയിലിരുന്ന് മദനിയെ മാറോടണച്ച് കെട്ടിപ്പുണർന്ന പ്രേമചന്ദ്രനിൽ നിന്ന് ഇതിലപ്പുറം നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? മദനിയെ പോലെയുള്ള ആളുകളുടെ മടിത്തട്ടിലിരുന്ന് അവരെ മാറോടണച്ച് നടക്കുന്ന പ്രേമചന്ദ്രനെ പോലെയുള്ള ആളുകൾ, അവർ ഈ നാടിന് അപമാനമാണ്, അവർ ഈ നാടിന്റെ ശാപമാണ്. അവർക്ക് എം പി ആയിരിക്കാൻ ഒരു തരത്തിലുള്ള യോഗ്യതയുമില്ല. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ കൂടി വോട്ട് വാങ്ങിക്കൊണ്ടല്ലേ പ്രേമചന്ദ്രനെ പോലുള്ള അധിക ആളുകൾ അധികാരത്തിലേറിയത്? അല്ലാന്ന് പറയാൻ സാധ്യമാണോ? എന്തുകൊണ്ട് അങ്ങനെ അധികാരത്തിലേറിയ, അങ്ങനെ എം പി ആയ പ്രേമചന്ദ്രനെ പോലൊരാൾ അവിടുത്തെ ഹിന്ദു സമൂഹം, അവിടുത്തെ ബുദ്ധ സമൂഹം, അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം, അവിടുത്തെ ന്യൂനപക്ഷ സമൂഹം പീഡിപ്പിക്കപ്പെടുമ്പോൾ ഒരക്ഷരം പോലും സംസാരിക്കുന്നില്ല? കേരളത്തിലെ പത്രക്കാർക്ക് ഇതൊരു വാർത്തയാണോ? നിങ്ങൾ ഏതെങ്കിലും പത്രത്തിൽ വായിച്ചാ?
ഗുജറാത്തിലെ ശൂലത്തിന്റെ പടം കുറേ കാലം നമ്മളെ കാണിച്ചത് ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നു.
കൊല്ലം M P N K പ്രേമചന്ദ്രന്റെ ഹിന്ദു വിരുദ്ധ പരാമർശത്തിനെതിരെ ഹിന്ദു ഐക്യവേദി പ്രേമചന്ദ്രന്റെ കൊല്ലത്തെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.